ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
പാപ്പിക്ക് എന്താ?
pappy ഇവിടെ ഇരുന്നിട്ട് ദേഷ്യം വന്നിട്ട് എണീറ്റ് പോയതാണ്, അതാണ് ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ആ തുടങ്ങിക്കോ രോഷി.
ആദ്യം ഒരു കൃഷ്ണന്റെ രാധേന്റെ തുടങ്ങാം. ഇത്
കൊണ്ടുവന്നത് രോഷിക്ക് അൺബോക്സിങ് ചെയ്യാൻ സമയമൊന്നുമില്ല, അപ്പോഴേക്കും കവറൊക്കെ പൊട്ടിച്ചു.
ഇതാ
ആ pappy
പാപ്പി പാപ്പിക്ക്. പിന്നെ അടുത്തതൊരു കുക്കറാണ്. അത്യാവശ്യത്തിന് വെയിറ്റ് ഉണ്ട്.
ഇല്ല, അതിലത്തെ കുക്കർ നമ്മളെടുത്ത് യൂസ് ചെയ്തു. ഇന്ന് കറി വെക്കാൻ പാത്രമില്ലാത്തതുകൊണ്ട് കുക്കർ എടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നൊരു കുക്കറാണത്. അതിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുക.
ഫോട്ടോ ആണ് ഇതാ, ഇതാണ് കുക്കർ. ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല എന്ന് മാത്രം.
അതാ ഇതാണ് കുക്കർ.
ഓക്കെ, ഇത് തന്നെ എടുത്ത് കറി വെച്ച്
അത് മേലെ വയ്ക്കുക, അതിൻ്റെ മേലെ വയ്ക്കുക,
വേണ്ട, പുറത്തോട്ട് വെക്ക്.
അതിലൊന്നുമില്ല.
അച്ഛനെ കഴിയണം. അടുത്തതൊരു വാച്ചാണ്.
ഇതൊക്കെ പൊട്ടിച്ച് നോക്കി, അതുകൊണ്ട് പിന്നെ ഗിഫ്റ്റ് പൊട്ടിക്കൽ പരിപാടിയില്ല.
ഇതൊരു വാച്ചാണ്.
എന്നാലും താഴെ വെക്ക്.
ആ പാപ്പിൻ്റെ കയ്യിൽ തന്നെ കൊടുക്കുക.
ഇത് താഴെ വയ്ക്കാം. ഇനി അടുത്തത് ഇത് വിളക്കാണ്.
ഇങ്ങനത്തെയൊക്കെ പൊട്ടിക്കാനുള്ളൂ, വിളക്കാണെന്ന് അറിയണതൊന്നും ചെയ്തിട്ടില്ല, അല്ലാത്തതിനൊക്കെ പൊട്ടിച്ചു.
ഇതാ ഇങ്ങനൊരു വിളക്ക്.
ഇതിനോടൊപ്പം ഇനി ഒന്നുകൂടിയുണ്ട്,
ആ, അതിനോടൊപ്പം ഒരെണ്ണം കൂടിയുണ്ട്.
പതുക്കെ വെക്ക് രോഷി.
അച്ഛൻ ഇത് ഇതല്ലേ, ഇത് വിളക്കല്ലേ?
ഒരെണ്ണം പൊട്ടിച്ച് നോക്കി വെച്ചിരിക്കുകയാണ്.
ഇതാ രണ്ടും ഒരേ ഹൈറ്റാണോ അല്ലേ? ആ, ഇങ്ങനെ രണ്ട് വിളക്ക്. അടുത്തതും വിളക്കാണ്.
അതെടുത്ത് താഴെ വയ്ക്കുക, എടുത്തത് താഴെ വയ്ക്കുക. അത്യാവശ്യം വലിപ്പമുള്ള നമ്മൾ വിളക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, വാങ്ങിക്കണം വിചാരിച്ച സാഹചര്യം കൊണ്ട് വാങ്ങിക്കാൻ പറ്റിയില്ല. പക്ഷെ അതിന് മൂന്ന് വിളക്ക് ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ള നല്ല അതിനൊരു തട്ടും ഉണ്ടല്ലോ.
ആ, അതിൻ്റെ തളികയുണ്ട്. ദൈവമേ, തളികേൻ്റെ കവറെങ്കിലും വൃത്തിക്ക് പൊട്ടിക്കാം.
ഇവിടെ pappy ഇവിടെ സൈലൻ്റ് ആയിരിക്കുന്നുണ്ട്. പാപ്പിയേ പാപ്പിയേ,
ആദ്യം ഫാൻ കൊടുത്തിട്ടില്ല. ഫാനെങ്ങാനും വെക്കില്ലേ?
ഏ
ഫാന് സ്പീഡ് കമ്മിയാക്കിയിട്.
റെഗുലേറ്റർ അവിടെയാണ്.
ഇങ്ങനൊരു വിളക്ക്, ഇങ്ങനൊരു തളിക്കും.
അതിൻ്റെ മേലെ വെച്ച് അത് പൊട്ടണ്ട. ഇനി അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വിളക്കാണ്.
അതിൻ്റെ സ്പീഡ് കുറവാണ്.
നല്ല ഇതുണ്ട്. നമ്മുടെ അവിടത്തേക്ക് അവിടുത്തെ ചാലക്കുടിയത്തേക്ക് കുഞ്ഞു വിളക്കാണ്. നല്ലൊരു
ഇതൊരു വലിയൊരു വിളക്കല്ലേ അമ്മ? പിന്നെ അങ്ങനെ പിന്നെ വീണ്ടും ഒരു
അത് ക്ഷമയൊന്നുമില്ല. അതുകൊണ്ട് കൊണ്ടുവരാത്ത മുന്നേ ഒക്കെ പൊട്ടിച്ചു. പിന്നെ നമുക്കൊരു സമയം കിട്ടണമല്ലോ വീഡിയോ ചെയ്യാൻ. pappy ഒരു പാട്ട് പാട്. pappy pappy ഒരു പാട്ട് പാട്.
ആ
pappy ഈ സമയം കൊണ്ടൊരു പാട്ട് പാടാൻ.
അതിലോട്ട് അതൊന്നും ഇതാവണ്ട, കാണിച്ചാൽ മതി.
ഇല്ലത് പൊട്ടിക്കണം. ആ പിന്നെ പിന്നെ വൃത്തിക്ക് പൊട്ടിക്കാം.
അവള് അതൊരു കൃഷ്ണൻ്റെയും രാധൻ്റെയും, രാധ രുക്മിണിയാന്നറിയില്ല.
ഇങ്ങനെ അതല്ല, ഇങ്ങനൊരു ഫോട്ടോ ഇത് ഇവിടെ വെക്കാം.
നല്ലൊരു ഫ്രെയിമാണ്. പാപ്പിക്ക് കൊടുക്ക്.
എന്നാ
കൃഷ്ണൻ്റെയൊക്കെ പാപ്പിക്ക് കൊടുക്ക്.
പിന്നെ അടുത്തത് പിന്നെ ഏതാ? പിന്നെ ഇതിങ്ങനെ കുറച്ച് ചായന്റെ കപ്പുകളാണ് അല്ലേ അമ്മ? അങ്ങനെ ചായ പാപ്പിക്ക് കുടിക്കാൻ കൊടുക്കണം ഇതില്, അല്ലേ pappy?
പാപ്പി കുടിക്കാതെ.
അതന്നെ പാപ്പിന്റെ സ്വഭാവം അച്ഛന് കറക്റ്റായിട്ട് അറിയാം. പിന്നെ ഇതും ഒരു ചായക്കപ്പാണ്. ഇങ്ങനത്തെ ഇങ്ങനെ ഒരു ബൗൾ. ഇതിങ്ങനെ വെക്കേണ്ടതല്ല, പക്ഷെ ഇത് രണ്ട് ബൗൾ ഇങ്ങനെയല്ലേ? ഇങ്ങനെ ഒരു ചായക്കപ്പ്. പിന്നെ അടുത്തത് അടിപൊളി, എല്ലാം അടിപൊളി. ഈ കൃഷ്ണൻ, ഏ കൃഷ്ണൻ വെണ്ണ
അത് പ്രശ്നമാണ്.
പാപ്പിക്ക് കൊടുക്ക്.
വെണ്ണ എടുക്കണ കൃഷ്ണൻ. ഇത് താഴെ വെക്കാം.
ഇത്
ആ കൊടുക്ക്.
തരൂ pappy മാഡം, ഈ കൃഷ്ണൻ കൊടുക്കല്ലേ.
താഴെയിട്ടാ പൊട്ടും, താഴെ ഇടാൻ വെക്കണ്ട.
പിന്നെ ഇതൊരു ഇതെന്താണെന്ന് നമ്മളെല്ലാവരും അപ്പോഴേ നോക്കി.
നമ്മളെല്ലാം നീ
ഞാൻ ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ വന്ന് നോക്കി. പിന്നെ
ബ്ലോക്ക് എടുത്ത് ഇത് ഇത് മാത്രം വെക്കാൻ പറ്റുള്ളൂ അല്ലേ?
വേറെ എല്ലാം ഈ വിളക്കുകളും ആ രണ്ട് കുഞ്ഞു വിളക്കുകളും
കുഞ്ഞു വിളക്കൊക്കെ എടുത്ത് വെക്കാം.
പ്ലേറ്റ് ആണ്. അങ്ങനെ എടുത്തു വെക്കട്ടെ.
പിന്നെ രണ്ട് കറി പൗഡർ. പാപ്പയ്ക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ,
എവിടെ പാപ്പു?
മീൻകറിയും പഴങ്കഞ്ഞിയും
ഏ?
ചേച്ചിക്ക്.
ഉം?
പിന്നെ ഇത് ഇതെവിടെ അമ്മ തുറക്കാം. ഇതും അതുപോലെ ഇങ്ങനത്തെ തുറക്കാം. അടിപൊളി.
ഉം.
പിന്നെ ഇനി എന്താ തുറക്കാനുള്ള? ആ ഒരു കുക്കർ.
ഏറ്റവും വലിയ ഗിഫ്റ്റാണ് വന്നതിൽ.
അതെ, കിട്ടിയതിൽ വെച്ച് വിലമതിക്കാനാവാത്ത ഗിഫ്റ്റ്. എല്ലാം അടിപൊളിയാണ്. ആ ഇവിടെ ഇങ്ങനെ തുറക്കാം. ഈ കുക്കറിലെ പാപ്പയ്ക്ക് കഞ്ഞി ഉണ്ടാക്കാം. ഇങ്ങനത്തെ ഒരു കുക്കറാണ് പ്രസ്റ്റീജിന്.
ഉം.
അടിപൊളിയല്ലേ? അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ. എല്ലാം തുറന്നില്ലേ?
കഴിഞ്ഞാ?
കഴിഞ്ഞു, എല്ലാം എടുത്തിട്ടുണ്ട്, കഴിഞ്ഞു.
ഉം.
പാപ്പിന്റെ ഗിഫ്റ്റൊക്കെ കഴിഞ്ഞോ പാപ്പി?
പാപ്പന്റെ ഗിഫ്റ്റൊക്കെ കഴിഞ്ഞു. പാപ്പി
ഉം.
പാപ്പിയേ എല്ലാം കഴിഞ്ഞാ? പാപ്പിക്ക് കൃഷ്ണനെ കിട്ടിയ വേറൊന്നും വേണ്ട, കൃഷ്ണനെയും പിടിച്ചിട്ടിരിക്കും.
പാപ്പയും കൃഷ്ണനും സെയിം ഡ്രസ്സാണല്ലോ, നീല കളറ്.
പാപ്പിന്റെ ഗിഫ്റ്റൊക്കെ കഴിഞ്ഞോ പാപ്പി?
അതെ, പാപ്പന്റെ ഗിഫ്റ്റ് എല്ലാം കഴിഞ്ഞു.
ഏ പാപ്പി കൃഷ്ണന്റെ തലയിൽ പിടിച്ചു വലിക്കുകയാണ്.
ഉമ്മ കൊടുക്കാൻ പോവാണ് അവിടെ.
ആ പാപ്പിന്റെയാണോ?
പാപ്പി ഉമ്മ കൊടുക്കാണ് കൃഷ്ണന്. അത് വാഷ്
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. ഇത് രണ്ട് ദിവസം.
അപ്പൊ പറഞ്ഞോ.
അപ്പോൾ ഇത്രയും ഗിഫ്റ്റ് നമുക്ക് തന്ന എല്ലാവർക്കും, അതുപോലെ പ്രാർത്ഥിച്ച എല്ലാവർക്കും, വന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹം മാത്രം. ബാക്കി അച്ഛൻ പറ.
ഞാൻ
അച്ഛനൊന്നും പറയാം, ഞാൻ എന്താ പറയേണ്ടത്? എൻ്റെ ഡയലോഗ് അതുപോലെ പറഞ്ഞാൽ മതി.
ഉം. പാപ്പു പറയടാ, പാപ്പു പറ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ വീഡിയോ ഇഷ്ടമല്ലേ? ഗിഫ്റ്റും ഒന്നിനൊന്നിനും മെച്ചമാണ്. എല്ലാം ഇഷ്ടമായി എല്ലാ അച്ഛാ. പിന്നെ അച്ഛൻ രണ്ട് വാക്ക് പറ.
വീട്ടിൽ വീട്ടിൽ കൂടെ ഇപ്പോൾ
ചേർന്ന് നിൽക്ക്, എന്നാലല്ലേ കാണുള്ളൂ.
ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ തന്നു അല്ലേ?
അതെ,
സ്ട്രൈറ്റുകൾ ഇങ്ങനെയൊക്കെ കുറച്ച് മേടിക്കാമെന്ന് വിചാരിച്ചാണ്.
ആ
സ്ട്രൈറ്റ് നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ ബാപ്പു?
ഉം.
പാപ്പന് കൃഷ്ണൻ വന്നു.
പാപ്പുവിനൊരു കഷ്ണം വന്നു.
ആ.
നോക്കട്ടെ ചേച്ചി, ഒന്ന് നോക്കട്ടെ, ഇപ്പൊ തരാം. ആ, ഇങ്ങനത്തെ. നാ. അപ്പോ അതൊക്കെയാണ് പറയാനുള്ള കാര്യം. പിന്നെന്താ? പിന്നെ അച്ഛന് പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ? അമ്മയ്ക്കോ? ആ, അപ്പോ സന്തോഷം, അത്രേ ഉള്ളൂ. ആ, പറ്റില്ല.